Hi, plus two അല്ലെങ്കിൽ വി എച്ച് എസ് സി കഴിഞ്ഞ ഒരു ഹയർ സ്റ്റഡി പ്ലാൻ ചെയ്യുന്ന നമ്മുടെ വിദ്യാർത്ഥികളിൽ നല്ലൊരു ശതമാനം പേരും വളരെ എളുപ്പത്തിൽ ചൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഡിഗ്രി കോഴ്സസ്. വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലൂടെ ഡിഫറെൻറ്റ് സ്ട്രീംസിലുള്ള, അതായത് B A, B Com, B S C, B B A, B C A തുടങ്ങി നിരവധി ഡിഗ്രി കോഴ്സുകൾ ഇന്ന് അവൈലബിൾ ആണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി പ്രൊഫഷണൽ സ്കിൽസിലൂടെയും എംപ്ലോയബിലിറ്റിയിലൂടെയും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഹയർ സ്റ്റഡി ഓപ്ഷനാണ് യു ജി സി ലോഞ്ച് ചെയ്തിട്ടുള്ള ബാച്ചിലർ ഓഫ് വൊക്കേഷൻ അഥവാ B.Voc. എന്താണ് B.Voc കോഴ്സുകളുടെ പ്രാധാന്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ? ജനറൽ എഡ്യൂക്കേഷനോടൊപ്പം തന്നെ ഇൻഡസ്ട്രി റെലവൻ്റ് ആയിട്ടുള്ള മിക്സ് ഓഫ് സ്കിൽസ് വിദ്യാർത്ഥികളിൽ ഡെവലപ്പ് ചെയ്ത് അവരിൽ എംപ്ലോയബിലിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഇത്തരം നോളജും സ്കിൽസും ലഭിക്കുന്നതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡിഗ്രി കോഴ്സ് കംപ്ലീഷന് മുമ്പ് തന്നെ നിശ്ചയിക്കപ്പെട്ട മൾട്ടിപ്പിൾ എക്സിറ്റ് പോയിന്റുകളിൽ നല്ലൊരു കരിയർ ആരംഭിച്ചുകൊണ്ട് അവരുടെ ഡിഗ്രി പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. പ്രൊഫഷണൽ ക്വാളിറ്റീസ് നമ്മുടെ വിദ്യാർത്ഥികളിൽ എൻഹാൻസ് ചെയ്യുന്നതിലൂടെ രാജ്യത്തിൻ്റെ വിവിധ തൊഴിൽ മേഖലകളുടെ റിക്വയർമെൻറ്റ് ഫുൾഫിൽ ചെയ്യാനും അതിലൂടെ ഒരു ഗ്ലോബൽ വർക്ക് ഫോഴ്സിലേക്കുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള എൻട്രിക്ക് വേണ്ടി നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാനും B.Voc കോഴ്സുകളിലൂടെ സാധിക്കുന്നു. എന്താണ് B.Voc കോഴ്സുകളുടെ കരിക്കുലത്തിൻ്റെ പ്രത്യേകതകൾ? നമ്മുടെ രാജ്യത്തിലെ എല്ലാ വിദ്യാഭ്യാസ മേഖലകളെയും, അതായത് കിൻഡർ ഗാർട്ടൻ മുതൽ പി എച്ച് ഡി വരെയുള്ള എല്ലാ കോഴ്സുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു എഡ്യൂക്കേഷണൽ ഫ്രെയിം വർക്കാണ് National Education Policy two thousand twenty, അതായത് N E P twenty twenty. N E P twenty ട്വൻറ്റിയിൽ plus two കഴിഞ്ഞുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷൻ കോഴ്സുകളും ഒരു പ്രത്യേക ഫ്രെയിം വർക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതാണ് N H E Q F, അതായത് National Higher Education Qualification Framework. B Voc പ്രോഗ്രാമിന് വേണ്ടി ഇൻഡസ്ട്രി റെലവൻസും സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ളതുമായ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ഒരു മെയിൻ സ്ട്രീം അക്കാഡമിക് ഫ്രെയിം വർക്കായി എൻഷുർ ചെയ്യുന്നത് N H E Q F ആണ്. അതിനാൽ തന്നെ എല്ലാ B.Voc ഡിഗ്രി കോഴ്സുകളും N H E Q F aligned ആയിരിക്കും. +2 കഴിഞ്ഞുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷൻ കോഴ്സുകളും N H E Q F level ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ലെവൽ ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സ് മുതൽ ലെവൽ എയ്റ്റ് വരെയുള്ള പി എച്ച് ഡി കോഴ്സുകളിൽ B Voc program N H E Q F level സെവനിൽ മാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ സ്കിൽ ബേസ്ഡ് ട്രെയിനിങ് പ്രോഗ്രാമുകളും N E P twenty twenty പ്രകാരം നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് അഥവാ N S Q F aligned ആയിരിക്കണം. അത്തരത്തിൽ N S Q F aligned ആയിട്ടുള്ള ഒരു സ്കിൽ ബേസ്ഡ് ഡിഗ്രി പ്രോഗ്രാമാണ് B.Voc.
ഓരോ vocational integrated training curriculum develop ചെയ്യുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അഥവാ എൻ എസ് ഡി സിയുടെ കീഴിലുള്ള ഡിഫറന്റ് സെക്ടർ സ്കിൽ കൗൺസിൽസ് വഴിയാണ്. നമ്മുടെ രാജ്യത്ത് ഓരോ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് അതാത് സെക്ടർ സ്കിൽ കൗൺസിൽസ് അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് health care sector, I T sector, fashion designing, agriculture, construction തുടങ്ങി thirty seven plus sector skill councils നമ്മുടെ രാജ്യത്തുണ്ട്. ഓരോ ഇൻഡസ്ട്രിയിലും ആവശ്യമായ ജോബ് റോൾ അനുസരിച്ചുള്ള സ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള കരിക്കുലം ഡെവലപ്പ് ചെയ്യുന്നത് അതാത് സെക്ടർ സ്കിൽ കൗൺസിൽസ് ആണ്. ഇത്തരത്തിലുള്ള കരിക്കുലം ആണ് N S Q F aligned ആയിട്ടുള്ള എല്ലാ B.Voc പ്രോഗ്രാമുകളും ഫോളോ ചെയ്യേണ്ടത്. ഇത്തരം N H E Q F, N S Q F aligned ആയിട്ടുള്ള B.Voc ഡിഗ്രി പ്രോഗ്രാമുകൾ യു ജി സി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റികളിലൂടെ നേടാവുന്നതാണ്. ഇത്തരം B.Voc പ്രോഗ്രാമുകൾ വളരെ എളുപ്പത്തിൽ നേടുന്നതിന് വേണ്ടി Transorze നിങ്ങളെ സഹായിക്കുന്നു. സ്കിൽ ട്രെയിനിങ് രംഗത്ത് പതിനഞ്ച് വർഷമായുള്ള മികച്ച എക്സ്പീരിയൻസിലൂടെ നിരവധി വിദ്യാർത്ഥികൾക്ക് ഹെൽത്ത് കെയർ മേഖലയിൽ അനവധി തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ എസ് ഡി സിയുടെ ഫണ്ടഡ് ട്രെയിനിങ് പാർട്ട്ണറും യു ജി സി റെക്കഗ്നൈസ്ഡ് ആയ മേധാവി സ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഇൻഡസ്ട്രി നോളജ് പാർട്ട്ണറുമാണ് Transorze സൊല്യൂഷൻസ്. കേരളത്തിൽ തന്നെ നൂറുകണക്കിന് മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസും ട്രാൻസോഴ്സും തമ്മിലുള്ള ടൈഅപ്സിലൂടെ on the job training, internship, placement options ലഭിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വളരെ എളുപ്പത്തിൽ B.Voc പ്രോഗ്രാമുകൾ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. Transorze പ്രൊവൈഡ് ചെയ്യുന്ന B.Voc കോഴ്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വർഷം ട്രെയിനിങ് കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്റേൺഷിപ്പ് അല്ലെങ്കിൽ പ്ലേസ്മെന്റിലൂടെ സ്റ്റൈപ്പൻഡോ സാലറിയോ നേടിക്കൊണ്ട് മൂന്ന് വർഷം പ്രോഗ്രാം കഴിയുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റോടൊപ്പം തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഈ കോഴ്സുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു B.Voc പ്രോഗ്രാമിന് എൻ്റർ ചെയ്ത് ഒരു വർഷം കഴിയുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ കോഴ്സ് ബ്രേക്ക് ചെയ്യേണ്ടി വന്നാൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റോട് കൂടെയും, ഇനി രണ്ട് വർഷം കഴിഞ്ഞാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ അഡ്വാൻസ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റോട് കൂടിയും പ്രോഗ്രാമിൽ നിന്നും എക്സിറ്റ് ആകാവുന്നതാണ്. അതല്ല, മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനോടൊപ്പം കോഴ്സ് പൂർത്തീകരിക്കാനുള്ള അവസരം യൂണിവേഴ്സിറ്റി ഒരുക്കുന്നു. ഇത്തരത്തിലുള്ള എല്ലാ പ്രത്യേകതകളും ഉൾക്കൊള്ളുന്ന ട്രാൻസോഴ്സിന്റെ ഒരു ഡിഗ്രി പ്രോഗ്രാമാണ് B.Voc ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ആരോഗ്യ മേഖലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ നിരവധി തൊഴിലവസരങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി സിക്സ്റ്റി പെർസെൻറ്റേജിൽ കൂടുതൽ ഹോസ്പിറ്റൽ ബേസ്ഡ് ട്രെയിനിങ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാമാണ് Transorze പ്രൊവൈഡ് ചെയ്യുന്ന B.Voc ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ട്രാൻസോഴ്സിൽ ജോയിൻ ചെയ്ത് മിനിമം ഒരു വർഷം കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്റേൺഷിപ്പിലൂടെ ഡിഗ്രി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഒരു കരിയർ ഉറപ്പാക്കാൻ ഈ കോഴ്സ് വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. കൂടാതെ B.Voc കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ തിയറി ക്ലാസുകളും ഓൺലൈനായും ഓഫ്ലൈനായും Transorze വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. B.Voc പ്രോഗ്രാമിൽ ഓരോ വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ക്രെഡിറ്റ് വീതം ലഭിക്കുന്നു. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് നൂറ്റി ഇരുപത് ക്രെഡിറ്റുകൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം ക്രെഡിറ്റ് പോയിന്റ്സ് വിദ്യാർത്ഥികൾക്ക് അവരുടെ പി ജി കോഴ്സിന് വേണ്ടിയിട്ടും എബ്രോഡ് ഉൾപ്പെടെയുള്ള ജോബ് ആപ്ലിക്കേഷൻസിന് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്.
B.Voc in Hospital Administration course cover ചെയ്യുന്ന സിലബസിൽ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. H R and general management, basics of accounting, cost control and financial management, managerial communication, P R and soft skills in hospitals, operation, quality, marketing, executive skill enhancement ഇതെല്ലാം തന്നെ പ്രാക്ടിക്കലായും ഓൺ the job ട്രെയിനിങ്ങിലൂടെയും കവർ ചെയ്യപ്പെടുന്നു. ഇതുകൂടാതെ മറ്റ് മേജർ കോർ സബ്ജക്റ്റുകളായ English, language of medicine, hospital administration, medical record management, advance documentation, quality and material management എന്നിവയും ഈ സിലബസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ എൻട്രി ലെവലിൽ patient care coordinator, front office executive, health insurance and quality improvement coordinator, marketing and H R executive എന്നീ ജോലികളും മിഡിൽ ലെവലിൽ assistant administrator, operation manager, marketing manager, H R manager, business development manager എന്നീ ജോലികളും സീനിയർ ലെവലിൽ director of operation, director of quality, director of administration എന്നീ ജോലികളിലും അവസരം ലഭിക്കുന്നു.